ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം മാറി ചേന്നാട് ഏരിയയിലെ അടിപൊളി 10 ഏക്കറോളം സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് നിലവിൽ rubber സ്ലോട്ടർ കൊടുത്തിരിക്കുന്നതാണ്. കച്ചവടം നടന്നാൽ സ്ലോട്ടർ ഒഴിവാക്കി തരുന്നതാണ്. ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. ഒരുപാട് പേര് ഫാം നടത്തുന്നതിനും rubber, റംബൂട്ടാന് മുതലായവയൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയ വില കുറഞ്ഞ സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ 10 ഏക്കറോളം സ്ഥലമാണ്. ടാറിങ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരം. ഈരാറ്റുപേട്ടയിൽ നിന്ന് 10 കിലോമീറ്ററോളം ദൂരം. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ സ്ഥലമാണ്. ഏക്കറിന് വെറും 20 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. തൊട്ടപ്പുറേക്ക് 20 ഏക്കറോളം സ്ഥലം മൊത്തം റംബൂട്ടാൻ വെച്ചിരിക്കുകയാണ്. റംബൂട്ടാൻ കൃഷിക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ടൂറിസത്തിനും പറ്റിയ സ്ഥലമാണ്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ വരുന്നത്. അത് നമുക്കൊന്ന് കാണാം. ഇതാണ് റംബൂട്ടാൻ വെച്ചിരിക്കുന്ന സ്ഥലം. ആ കാണുന്നതാണ് പ്രസിദ്ധമായ വേങ്ങത്താനം അരുവി. ടൂറിസം ഡെവലപ്പ് ചെയ്ത് വരുന്ന സ്ഥലമാണ് വേങ്ങത്താനം അരുവി ഭാഗം. കോടമഞ്ഞാണ് കാണുന്നത്. റിസോർട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഈ ചെരിവാണ് ആ സ്ഥലത്തിനും വരുന്നത്. ഈ സെയിം സ്ഥലം തന്നെയാണ് rubber നിൽക്കുന്ന 10 ഏക്കർ സ്ഥലവും വരുന്നത്. ഇതാണ് വേങ്ങത്താനം അരുവി.
ഇതുപോലെ റംബൂട്ടാൻ നടാവുന്നതാണ്. താഴെ ഭാഗത്ത് ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം മാറി ചേന്നാട് ഏരിയയിൽ കൃഷിക്കും റിസോർട്ടിനും ഒക്കെ പറ്റിയ അടിപൊളി 10 ഏക്കറോളം സ്ഥലം. നിലവിൽ ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബറാണ് ഈ സ്ഥലത്തുള്ളത്. ഏക്കറിന് വെറും 20 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ടാറിംഗ് റോഡിൽ നിന്ന് 50 മീറ്റർ, ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്റർ. എല്ലാവിധ വാഹനങ്ങളും പറമ്പിൽ വരുന്നതാണ്. 3 വർഷം കൂടി rubber ആദായം വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ 10 ഏക്കറോളം സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.